നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇനി മഴയുടെ ശക്തി കുറയും. എങ്കിലും തുടർച്ചയായി മഴ ലഭിച്ച പ്രദേശങ്ങളിൽ ജാഗ്രത തുടരണം. കേരള തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. മഴ കണക്കിലെടുത്ത് കോട്ടയത്തും വയനാട്ടിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയാണ്. വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമായതിനു പിന്നാലെ പത്തനംതിട്ട കക്കി ഡാമിൽ ഓറഞ്ച് അലർട്ട്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിപ്പ്. കക്കി ആനത്തോട് ഡാമിലെ ജലനിരപ്പ് ഓറഞ്ച് മുന്നറിയിപ്പ് നിലയായ 974.36 മീറ്ററിൽ എത്തിയ സാഹചര്യത്തിൽ പമ്പാ നദിയുടെ കക്കാട്ടാറിന്റെ ഇരു കരകളിൽ താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പ്. ഡാമിലെ ജലനിരപ്പ് ചുവപ്പ് മുന്നറിയിപ്പ് നിലയായ 974.86 മീറ്ററിലെത്തിയാൽ ആവശ്യമെങ്കിൽ നിയന്ത്രിത അളവിൽ വെള്ളം പുറത്തേക്കൊഴുക്കിവിടും. VSന്റെ വിയോഗശേഷവും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം CPMനെ വേട്ടയാടുന്നു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ CPM MPയും MLAയുമായിരുന്ന സുരേഷ് കുറുപ്പും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ ഒരു പെൺകുട്ടി പറഞ്ഞു എന്ന മുൻ MP Suresh കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ നുണയെന്ന വാദവുമായി പിന്നാലെ മന്ത്രി V Sivankutty. Alappuzha സമ്മേളനത്തിൽ താൻ പങ്കെടുത്തിരുന്നുവെന്നും അന്ന് അങ്ങനെ ഒരു ചർച്ചയേ ഉണ്ടായിട്ടില്ലെന്നും ശിവൻകുട്ടി പറയുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന്റെ മറവിൽ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെ കേരള സർക്കാർ ശക്തമായി എതിർക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. എറണാകുളത്ത് നടക്കുന്ന ജ്ഞാനസഭ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ആശങ്കകളുണ്ടെന്നാണ് ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. മൃഗശാലയിൽ കടുവയുടെ ആക്രമണത്തിൽ ജീവനക്കാരന് പരിക്ക്. തിരുവനന്തപുരം മൃഗശാലയിൽ കടുവയുടെ ആക്രമണത്തിൽ ജീവനക്കാരന് പരിക്ക്. മൃഗശാലയിലെ സൂപ്പർവൈസറായ രാമചന്ദ്രനാണ് പരിക്കേറ്റത്. കടുവകളെ പാർപ്പിച്ചിരിക്കുന്ന കൂട് കഴുകുന്നതിനിടെയാണ് സംഭവം. കൂട് വൃത്തിയാക്കുന്നതിനിടെ കമ്പിക്കിടയിലൂടെ കൈകടത്തി നഖമുപയോഗിച്ച് മാന്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രാമചന്ദ്രന്റെ തലയ്ക്കും നെറ്റിക്കുമാണ് പരിക്കേറ്റത്. തലയിൽ 4 സ്റ്റിച്ചുകളുണ്ട്. കൂട്ടുകാരുമൊത്ത് അയിനിച്ചിറ നൂറിത്തോട്ടിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട കൂട്ടായി മംഗലം കോതപ്പറമ്പ് മാഞ്ഞാമ്പറമ്പത്ത് മുഹമ്മദ് ഖൈസിന്റെ മൃതദേഹം കണ്ടെത്തി. 39 വയസ്സായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ തിങ്കളാഴ്ച പുലർച്ചെ 1:30ഓടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകുന്നേരം കൂട്ടായിൽ നിന്ന് കൂട്ടുകാരുമായി കരിങ്കല്ലത്താണി നടുവട്ടം റോഡിൽ കാരക്കാട് അയനിച്ചിറ നൂറടിത്തോട്ടിൽ കുളിക്കാൻ വന്നതായിരുന്നു. മോദിയോട് കടക്കുപുറത്തു എന്ന് പറഞ്ഞ മാലദ്വീപിനെ കൊണ്ട് മോദി ഞങ്ങളുടെ രക്ഷകനെന്ന് പറയിച്ച മോദിയുടെ ഈ നയതന്ത്രത്തിന് ലോകമെങ്ങും കൈയടിക്കുകയാണിപ്പോൾ. പിന്നാലെ തമിഴ്നാട്ടിൽ അടിത്തിരുവാതിര ഉത്സവത്തിനും രാജേന്ദ്ര ചോളന്റെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രവും സന്ദർശിച്ച മോദി ഞായറാഴ്ച ഇളയരാജയുടെ സംഗീതാർച്ചന വേദിയിലേക്ക് കടന്നു വന്നത് കറുത്ത കരമുണ്ടും നീണ്ട ഷോളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശി തനി തമിഴനായി. 82-ാം വയസ്സിൽ ഇളയരാജ കൈമെയ് മറന്ന് പാടിയപ്പോൾ തമിഴ്നാട്ടുകാർ പോലും അത്ഭുതം കൂറി. രാജേന്ദ്ര ചോളന്റെയും രാജരാജ ചോളന്റെയും കഥകൾ ഒരിക്കൽ കൂടി മോദിയുടെ സന്ദർശന വേളയിൽ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഉയർന്നു വന്നു. കഴിയുന്നതും തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട ശിവനെ വാഴ്ത്തുന്ന മന്ത്രങ്ങളായിരുന്നു വേദിയിൽ ആലപിക്കപ്പെട്ടത്. പ്രധാനമന്ത്രി മോദി കാശിയിൽ നിന്ന് തമിഴ്നാട്ടിലെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രത്തിലേക്ക് ഗംഗാജലം കൊണ്ടുവന്നിരുന്നു. ചോള ചക്രവർത്തിയായ രാജേന്ദ്ര ഒന്നാമന്റെ ഐതിഹാസിക ഗംഗാ പ്രചാരണത്തിന്റെ 1000 വർഷങ്ങൾ അടയാളപ്പെടുത്തുന്ന ആചാരമാണിത്. ക്ഷേത്രക്കിണറിലേക്ക് പുണ്യജലം ഒഴുക്കുന്ന പുരാതന പാരമ്പര്യത്തെ പ്രധാനമന്ത്രി മോദിയുടെ ഈ നീക്കം പുനരുജ്ജീവിപ്പിച്ചു. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലായി 4900 കോടി ചെലവിൽ പൂർത്തിയാക്കിയ പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. തൂത്തുക്കുടി വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലും വിപുലീകരിച്ച റൺവേയും ഇതിൽപ്പെടും. ഡൽഹിയിൽ നിന്നും കാശ്മീരിലേക്ക് കൊണ്ടുവന്ന 800 കിലോ പനീറിൽ കടും മായം കണ്ടെത്തി. ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. കാശ്മീരി പണ്ഡിറ്റുകളാണ് ഈ പനീർ ധാരാളമായി കഴിക്കുന്നത്. പാലിൽ നിന്നെടുക്കുന്ന പനീർ ഇവരുടെ ആഹാരത്തിന്റെ പ്രധാന ഭാഗമാണ്. വിവിധ കറികളിൽ ഇവർ പനീർ ഉപയോഗിക്കാറുണ്ട്. ഈ കാശ്മീർ ഹിന്ദുക്കളുടെ ആരോഗ്യത്തെയാണോ മായം കലർന്ന പനീർ വഴി ലക്ഷ്യമിട്ടിരുന്നതെന്ന് സംശയിക്കുന്നു. തകിയ കൊഗർനാഗ് സ്വദേശി മുഹമ്മദ് ഇക്ബാൽ, കൊഗർനാഗ് സ്വദേശി മൻസൂർ അഹമ്മദ് സർദാൻ എന്നീ ബിസിനസ്സുകാർക്ക് വേണ്ടിയാണ് ഈ പനീർ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുറ്റവാളി ശൃംഖലയിലെ മറ്റു കണ്ണികൾ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു. 93 വർഷത്തിനിടെ ആദ്യമായി ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ചരിത്രം സൃഷ്ടിച്ചു. 1932-ൽ ഇന്ത്യയുടെ ടെസ്റ്റ് അരങ്ങേറ്റത്തിന് ശേഷം ആദ്യമായാണ് ഒരു പരമ്പരയിൽ 4 ബാറ്റ്സ്മാൻമാർ 400-ൽ കൂടുതൽ റൺസ് എടുക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ റൺ സ്കോറർമാരുടെ പട്ടികയിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ തന്നെയാണ് മുന്നിൽ. 722 റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലാണ് പരമ്പരയിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. 511 റൺസുമായി KL Rahul തൊട്ടുപിന്നിൽ. ഋഷഭ് പന്ത് 479 റൺസുമായി മൂന്നാം സ്ഥാനം നേടി. 419 റൺസുമായി രവീന്ദ്ര ജഡേജ അഞ്ചാം സ്ഥാനത്താണ്. 424 റൺസുമായി ജാമി സ്മിത്താണ് ആദ്യ അഞ്ചിലുള്ള ഏക ഹോം ബാറ്റ്സ്മാൻ. ആഗ്രയിൽ നടന്ന നിയമവിരുദ്ധ മതപരിവർത്തന കേസ് അന്വേഷിക്കുന്ന ഉത്തർപ്രദേശ് പോലീസ് പറയുന്നതനുസരിച്ച് പാകിസ്ഥാനിലെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ISI ഒരു വനിതാ ബ്രിഗേഡ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും രാജ്യത്തുടനീളം വനിതാ സ്ലീപ്പർ സെല്ലുകൾ സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നും പറയുന്നു. ഫിലിപ്പൈൻസ് ആസ്ഥാനമായുള്ള ഗോ ഫണ്ട് മീ എന്ന സർക്കാർ ഇതര സംഘടനയിൽ നിന്ന് ലേഡി ബ്രിഗേഡിന് ഫണ്ട് ലഭിച്ചിരുന്നു. കാനഡയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ക്രിപ്റ്റോ കറൻസി വഴി സംഭാവനകളുടെ രൂപത്തിലും ഈ സിൻഡിക്കേറ്റിന് ഫണ്ട് ലഭിച്ചിരുന്നു.
ഈ നിയമവിരുദ്ധ മതപരിവർത്തന കേസിൽ ഉൾപ്പെട്ട രണ്ട് പാകിസ്ഥാൻ സ്വാധീന ശക്തിയുള്ള തൻവീർ അഹമ്മദ്, സാഹിൽ അദീം എന്നിവരെയും ഉത്തർപ്രദേശ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുവരും ശൃംഖലയുടെ നേതാക്കളായിരുന്നുവെന്നും ഹിന്ദു പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനായി ലക്ഷ്യമിട്ടിരുന്നുവെന്നും പോലീസ് വിശ്വസിക്കുന്നു. പൂനെയിലെ ആഡംബര പ്രദേശമായ ഖരാഡിയിൽ ശനിയാഴ്ച പുലർച്ചെ ഒരു ഉന്നത റേവ് പാർട്ടി പോലീസ് പിടികൂടി. മയക്കുമരുന്നും മദ്യവും ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന ആഡംബര ഫ്ളാറ്റിൽ നിന്ന് 7 പേരെ പുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് 1 മുതൽ പുതിയ UPI നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നു. UPI ഇടപാടുകളുടെ സുരക്ഷ, വേഗം, വിശ്വാസ്യത എന്നിവ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ National Payments Corporation of India NPCI UPI നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണം അയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം പുതിയ നിയമങ്ങളുടെ മാറ്റം വരും. ഇനി മുതൽ നിങ്ങളുടെ UPI app വഴി ഒരു ദിവസം 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഹരിദ്വാറിലെ മൻസാദേവി ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ സംഖ്യ 8ആയി. 35-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. അപകടത്തെക്കുറിച്ച് ഉത്തരാഖണ്ഡ് സർക്കാർ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഞായറാഴ്ച രാവിലെയാണ് തിക്കും തിരക്കുമുണ്ടായത്. ഒരാൾക്ക് വൈദ്യുതാഘാതം ഏറ്റെന്ന അഭ്യൂഹം ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതോടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. ഏതുവഴി പുറത്തിറങ്ങണമെന്നറിയാതെ കുഴങ്ങിയതോടെ പലരും തിരക്കിനിടയിൽ താഴെ വീണു പോവുകയായിരുന്നു. മരിച്ചവരിൽ 12 വയസ്സുള്ള ബാലനും പരിക്കേറ്റവരിൽ 4 വയസ്സുള്ള ബാലികയും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റവരിൽ 5 പേരുടെ നില ഗുരുതരമാണ്. ചെറിയ പടവുകളിൽ വീണുപോയ ആളുകളെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മറ്റുള്ളവർ ചവിട്ടിമെതിക്കുകയായിരുന്നു. ഞായറാഴ്ച ജൂലൈ 27 വൈകുന്നേരം തെക്ക് പടിഞ്ഞാറൻ ജർമ്മനിയിൽ ഒരു വനപ്രദേശത്ത് ഒരു പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റി 3 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തെ റീഡിംഗൻ പട്ടണത്തിന് സമീപം പ്രാദേശിക സമയം വൈകുന്നേരം 6:10-ഓടെയാണ് അപകടം സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആ സമയത്ത് ഏകദേശം 100 യാത്രക്കാർ ട്രെയിനിലുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 4 മരണങ്ങൾ അധികൃതർ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് എണ്ണം 3ആയി പരിഷ്കരിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം സംബന്ധിച്ച് പോലീസ് ഇതുവരെയും ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ലെങ്കിലും അപകടത്തിൽ 50 പേർക്ക് പരിക്കേറ്റതായി പ്രാദേശിക ജർമ്മൻ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഞായറാഴ്ച ലണ്ടനിൽ നിന്ന് ഗ്ലാസ്ഗോയിലേക്കുള്ള ഈസി ജെറ്റ് വിമാനത്തിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് ആവർത്തിച്ച് ആക്രോശിക്കുകയും തന്റെ കൈവശം ബോംബുണ്ടെന്ന് ആക്രോശിക്കുകയും ചെയ്ത ഒരാളെ പുറത്താക്കി. കാലിഫോർണിയയിലെ കടൽ തീരത്ത് നിന്ന് ശക്തമായ തിരമാലകളിൽപ്പെട്ട 11 വയസ്സുകാരിയെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ വൈറലാകുന്നു. കടൽ തിരമാലകളെ അതിജീവിച്ച് കോസ്റ്റ് ഗാർഡ് ടീമുകൾ ധൈര്യത്തോടെ പോരാടുന്നതും പ്രക്ഷുബ്ധമായ വെള്ളത്തിൽ നിന്ന് പെൺകുട്ടിയെ രക്ഷിക്കാൻ ഒരു ഹെലികോപ്റ്റർ വിന്യസിക്കുന്നതും ഈ വൈറൽ വീഡിയോയിൽ കാണാം. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിയമവിരുദ്ധമായി പണമടച്ചു എന്നാരോപിച്ച് മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയും ഓപ്ര വിൻഫ്രി, ബിയോൺസ് എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖ അമേരിക്കൻ സെലിബ്രിറ്റികളെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് US president Donald Trump പുതിയ വിവാദത്തിന് തിരികൊളുത്തി. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒരു വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകിയതായി US president Donald Trump ഞായറാഴ്ച പ്രഖ്യാപിച്ചു. പുതുതായി എത്തിയ കരാറിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 15% ഇറക്കുമതി തീരുവ US നടപ്പാക്കും. News desk, Janmabhumi.